നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ പുലി കിണറിനുള്ളിൽ കുടുങ്ങി. പിറവന്തൂർ പഞ്ചായത്തിലെ കറവൂരിലായിരുന്നു സംഭവം. പെരുന്തോയിൽ ചാങ്ങപ്പാറ ലക്ഷ്മി ഭവനിൽ ഷീബയുടെ വീട്ടിലെ കിണറ്റിലാണ് പുലി വീണത്. ഫയർഫോഴ്സും വനപാലകരും മറ്റ് വിദഗ്ധ സംഘവും ചേർന്ന് പുലിയെ കരക്കെത്തിച്ച് മൂഴിയാർ വനത്തിൽ തുറന്നുവിട്ടു.
14 അടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വെള്ളിയാഴ്ച പുലർച്ചെയോടാകാം പുലി അകപ്പെട്ടത് എന്നായിരുന്നു നിഗമനം. കിണറിനുള്ളിൽ നിന്നും പുലി നിരവധി തവണ കരയിലേക്ക് കയറാൻ ശ്രമിച്ചതിന്റെ അടയാളവും കാണാമായിരുന്നു. രാവിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാനെത്തിയ വീട്ടുകാരാണ് പുലിയെ കണ്ടത്. ബഹളം വെച്ചതോടെ പ്രദേശവാസികൾ ഓടിയെത്തുകയും വനപാലകരെ വിവരമറിയിക്കുകയുമായിരുന്നു. അക്രമകാരിയായ പുലിയെ മയക്കുവെടിവെച്ച് കരയ്ക്കെത്തിക്കാനായിരുന്നു തീരുമാനമെങ്കിലും പിന്നീടത് ഉപേക്ഷിച്ചു. തുടർന്ന് അഗ്നിശമന സേനയെ വിളിച്ചുവരുത്തി ഉച്ചയ്ക്ക് 12:30-ന് കയർവലയുടെ സഹായത്തോടെ പുലിയെ കരയിലേക്ക് കയറ്റി. കയർവലയിൽ നിന്നും പ്രത്യേകം സജ്ജീകരിച്ച ഇരുമ്പുകൂട്ടിലേക്ക് പുലിയെ മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ രാത്രി കാട്ടാനയുടെയും പുലിയുടെയും ഉൾപ്പെടെയുള്ള ശബ്ദം നാട്ടുകാർ കേട്ടതായി പറയപ്പെടുന്നു. വന്യമൃഗങ്ങൾ തമ്മിലുള്ള ആക്രമണത്തെ തുടർന്ന് പുലി കിണറ്റിൽ വീണതാകാമെന്നും സംശയമുണ്ട്. പുലി കിണറ്റിൽ വീണതറിഞ്ഞ് നിരവധി പേരാണ് പ്രദേശത്ത് തടിച്ചുകൂടിയത്. അമ്പനാർ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച പുലിയെ പിന്നീട് ഗവി വനമേഖലയിൽ തുറന്നുവിട്ടു. ഏകദേശം 5 വയസ്സോളം പ്രായമുള്ള ആൺപുലിയാണ് കിണറ്റിൽ അകപ്പെട്ടതെന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. ഒരാഴ്ചക്കിടെ നാല് വളർത്തുനായകളെയാണ് പുലി പിടിച്ചത്. ഉറക്കം കെടുത്തിയ പുലി വലയിലായ സന്തോഷത്തിലാണ് ചാങ്ങപ്പാറ നിവാസികൾ. പുനലൂർ DFO Shaji Kumar, range ഓഫീസർമാരായ D Giri, TR Manoj, S Divya, Mahadevarman, deputy ranger MA Shaji തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പുലിയെ കരയ്ക്കെത്തിച്ചത്. News bureau, Pathanapuram.